ഹായ് ഗായ്സ്, ഡൽഹി വ്ലോഗിലേക്ക് എല്ലാവർക്കും മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് റംസാൻ കരീം, സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. പക്ഷേ ദുഃഖങ്ങളല്ലാതെ മറ്റെന്താണ് നമ്മുടെ സമൂഹത്തുണ്ടാകുന്നത്? ഇപ്പോൾ ശിക്ഷാ നടപടികളിലേക്ക് ഷഹബാസിന്റെ കേസിൽ നീതി കിട്ടണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഉപ്പ രംഗത്ത് വന്നിരുന്നായിരുന്നു. അത് അക്രമികൾ നിസ്സാരക്കാരല്ല, 3 പേർ പ്രതികളാണ്. പക്ഷേ ആ 3 പേരുടെയും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇത്തിരി വലിയതാണ് എന്നത് ആ ഉപ്പാക്ക് വലിയൊരു തീർച്ചയുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിനും പറ്റാത്ത വലിയൊരു ഇടിവ് സ്വന്തം കുടുംബത്തിന് പറ്റുമ്പോൾ ഒരു ഉപ്പ എന്ന നിലയിൽ അദ്ദേഹം എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുക? സമൂഹ മനസാക്ഷിക്ക് ഇത്തരത്തിലുള്ള ആക്രമങ്ങൾ, അതായത് ചെറിയ കുട്ടികളെ പോലും വെറുതെ വിടാത്ത ഈ അഗ്നിപരീക്ഷണങ്ങൾ വളരെ വലിയൊരു പരീക്ഷണത്തിനിടയാകുകയാണ്. നമ്മൾ ഈ ചാനൽ ഈ ഒരു കാര്യം പറയുന്നത്, ഈ കുട്ടികൾ ഈ അമിത ആവേശമാണ് എവിടെയും തർക്കങ്ങളിലേക്ക് പോവുക. കുട്ടികൾ മാത്രമല്ല, ഇപ്പോൾ സൊസൈറ്റിയിലിരിക്കുന്ന എല്ലാ വിഭാഗക്കാരും ഇത്തരത്തിലുള്ള ഇൻസിഡൻസിനെ, മരണം വേറെ, ഷഹബാസ് എന്ന വ്യക്തിയുടെ ജീവിതം വേറെയാണ്. മരിക്കപ്പെടുന്നത് അത് നിയോഗമാണ്. പക്ഷേ എന്തിനു വേണ്ടി മരണപ്പെട്ടു, എന്ത് കാര്യത്തിന് നമ്മൾ നേരത്തെ ഈ ഭൂമിയിൽ നിന്ന് പോകണം എന്നൊരു വിശേഷണങ്ങളുണ്ട്. അതിന് സമൂഹ മനസാക്ഷിക്ക് നിരക്കാത്ത ഒന്നും നമ്മൾ ചെയ്യരുത്. കാരണം കുട്ടികളുടെ തലക്കടിക്കുക, നെഞ്ചത്തടിക്കുക, ഇതൊക്കെ വലിയ ആക്രമണമാണ്. ഇതൊന്നും നമ്മൾ ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളൊരിക്കലും നിയമപാലകരായാലും ഇവിടെ ഭരിക്കുന്നവരായാലും തലക്കടിക്കുന്ന പരിക്കുകൾ, ആക്രമ സ്വഭാവങ്ങൾ, ഈ മൃഗങ്ങളെപ്പോലെ കടിച്ചു കയറാൻ വരുന്നത് പോലെയുള്ള സ്വഭാവ ദൂഷ്യങ്ങൾ മനുഷ്യരിലുണ്ടായാൽ അവൻ മനുഷ്യമൃഗമെന്ന് പറയപ്പെടും. അതാണ് ഈ സൊസൈറ്റിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പുതിയൊരു ദിനത്തിൽ തന്നെ, റമദാനിന്റെ കാൽച്ചുവപ്പിൽ തന്നെ കൊലപാതകങ്ങൾ രണ്ടാണ് നടക്കുന്നത്. അതായത് നമ്മുടെ സ്വന്തം കേരളത്തിൽ ഒന്ന് വെഞ്ഞാറമൂടിൽ, ഒന്ന് താമരശ്ശേരി. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന ചോദ്യത്തിന് നിങ്ങൾക്കുത്തരമുണ്ടോ? നമ്മൾ പറയുകയാണ്, ഈ ഒരു ധ്വംസകമായ ചിന്ത നമ്മുടെ രാജ്യത്ത് പാടില്ല എന്ന് തന്നെ. ധ്വംസം തന്നെയാണിത്. കാരണം ജീവിതത്തിൽ ഒരിക്കലും നമ്മളെക്കാളും കരുത്തുണ്ട് എന്ന് ചിന്തിക്കാൻ വേണ്ടിയല്ല, നിയോഗമാണ് അവൻ്റെ. ഇനി ഇതിൽ അഗ്നിപരീക്ഷണമാകുന്നത് ഈ കുറ്റവാളികൾ തന്നെയാണ്. ഇവരെ ശിക്ഷിക്കുക എന്ന നിലപാട് അത് മാത്രം പാടില്ല. മറ്റു കാര്യത്തിലും ആനുകൂല്യങ്ങൾ ഉണ്ടാവണം ഷഹബാസ് എന്ന വ്യക്തിക്ക്. ആ വിദ്യാർത്ഥി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നല്ലൊരു നീതി അവർക്ക് വാങ്ങിക്കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ ഉപ്പ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് കാര്യത്തിലേക്ക് വരാം.
പേർ മുൻപും അക്രമ സംഭവങ്ങളിൽ ഉൾപ്പെട്ടിരുന്നെങ്കിലും രക്ഷിതാക്കളുടെ സ്വാധീനം ഉപയോഗിച്ച് അത് ഒതുക്കുകയായിരുന്നുവെന്നും ഇക്ബാൽ ആരോപിക്കുന്നു. റിമാൻഡിൽ കഴിയുന്ന വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കുന്ന കാര്യത്തിൽ പോലീസും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് ഇന്ന് തീരുമാനമെടുക്കും.
ഇക്ബാൽ ഷഹബാസിൻ്റെ ഉപ്പയുടെ പേരാണ്.
ഒരു ക്രിമിനലിന്റെ ഒരു മകനാണ് ഒരുത്തൻ. അതായത് ഈ സാധനം അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചതൊക്കെ ഈ രക്ഷിതാവ് ഉപയോഗിക്കുന്ന ഇത് കൊണ്ടുപോയിട്ടാണ് എൻ്റെ മകൻ പിടിച്ചത്.
നെഞ്ചക്കം എന്ന് പറഞ്ഞ ഒരു എന്തോ സംഭവം
അതിപ്പോ നമ്മൾ പറയാൻ ഓരോരുത്തർ പറഞ്ഞു കഴിഞ്ഞിട്ട് പോയി വീഡിയോ നമ്മൾ കിട്ടിയ സമയത്ത് വോയിസ് വരെ നമ്മൾ കിട്ടി പറയാൻ കഴിയും.
സിനിമയിലൊക്കെ ഇതുണ്ടോ? പഴയ കാലഘട്ടത്തിലുള്ളതാണെന്നൊക്കെ പറയുന്നത്.
അതുകൊണ്ട് നീതിപീഠം ഇത് കണ്ടുകൊണ്ട് അതിന് എന്താണോ ശിക്ഷ, അതായത് ബാലവിവാഹം പിന്നെ പ്രായപൂർത്തിയായിട്ടില്ല കുട്ടികൾ, പക്ഷേ പ്രായപൂർത്തിയായെക്കാട്ടിലും ഉള്ള വിവേകമാണ് അവർക്കുള്ളത്.
അപ്പോൾ വലിയവരും ആ കുട്ടിയെ ആക്രമിച്ചു.
അതുകൊണ്ട് അത് നീതിപീഠമായി ഗവൺമെന്റ് ആയി കഴിഞ്ഞാലും അതിന് തക്ക ശിക്ഷ വാങ്ങിക്കൊടുത്ത് സമൂഹത്തിന് മുന്നിൽ ഇത് കാണിച്ചു കൊടുക്കണം.
വേഗം
ഇതാണ് ഇനി അങ്ങോട്ട് ചെയ്തത്, വരുന്ന തലമുറയിലേക്ക് ഇത് പകരാൻ പാടില്ല.
നീതി കിട്ടണമെന്നാണ് ആ ഉപ്പയുടെ നിലപാട്.
ഞാൻ എൻ്റെ കുട്ടിയെ ഞാൻ പഠിപ്പിക്കുന്നത് മറ്റൊരാൾ തച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം ആ മിസ്സിനോട് പറയുക, അല്ലെ ടീച്ചേഴ്സിനോട് പറയുക, അത് കഴിഞ്ഞിട്ടായിട്ടില്ല എന്നോട് വന്നിട്ട് പറയുക.
ഒന്നും പരാതിപ്പെട്ടിട്ടില്ല, എവിടെയും മിണ്ടാതിരുന്നു.
തിരിച്ച് പ്രതികാരം ചെയ്യാനല്ല ഞങ്ങൾ പറയുന്നത്.
ഷഹബാസിന്റെ മരണം ഉലച്ചു കളഞ്ഞെങ്കിലും ഇനി ഇത്തരം സംഭവം ഉണ്ടാകരുതെന്ന പ്രാർത്ഥന മാത്രമാണ് പിതാവ് ഇക്ബാലിന്.
ഇക്ബാലിന്.
പോലീസ് ഉദ്യോഗസ്ഥന്റെയും അധ്യാപികയുടെയും മക്കളുൾപ്പെടെ പ്രതിയായ കേസിൽ അന്വേഷണം ശരിയായ രീതിയിൽ നടക്കണം. ലഹരി സംഘങ്ങളുടെ സ്വാധീനമുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കണം.
ഇതിന്റെ മുന്നേ ഈ പയ്യന്മാര് 9ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് 8ാം ക്ലാസ്സിലുള്ള പിള്ളേരെ തല്ലി ചതച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഈ തല്ലി ചതച്ച് കഴിഞ്ഞിട്ടും അവരെ പേരൻസിനെ, അതായത് അവരെ രക്ഷിതാക്കളെ കൂട്ടി വന്നിട്ട് പിന്നെയും മർദ്ദിക്കാൻ വേണ്ടിയിട്ടാണ് അവർ തുനിഞ്ഞത്. അന്ന് ഇവർ സ്വാധീനം ചെലുത്തി അവർ കേസൊന്നുമില്ലാത്ത രീതിയിൽ ഒഴിവായി പോകുന്നതാണ്. അന്ന് ഇതിന് തക്ക ഒരു ശിക്ഷ അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇത് പിന്നെയും തുടരുക. അപ്പോൾ ഈ പേരൻസ്, അതായത് രക്ഷിതാക്കൾ സപ്പോർട്ടാണിത്.
സംഭവത്തിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. റിമാൻഡിലായ 5 വിദ്യാർത്ഥികളുടെയും വീട്ടിൽ ഒരേ സമയം പോലീസ് പരിശോധന നടത്തി. പ്രധാന പ്രതിയുടെ വീട് അടച്ചിട്ട നിലയിലായിരുന്നു. കോഴിക്കോട് ഒബ്സർവേഷൻ ഹോമിൽ റിമാൻഡിൽ കഴിയുന്ന 5 പ്രതികളെയും SSLC പരീക്ഷ എഴുതിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനായി പോലീസും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും യോഗം ചേരുന്നുണ്ട്. കുട്ടികളെ സ്കൂളിലെത്തിച്ച് പരീക്ഷ എഴുതിച്ചാൽ പ്രതിഷേധമുയരാൻ സാധ്യതയുണ്ടെന്ന കാര്യം പോലീസ് വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിച്ചിരുന്നു.
രക്ഷിതാക്കളുടെ അഭ്യർത്ഥന പ്രകാരം ജുവൈനൽ ജസ്റ്റിസ് ബോർഡാണ് ഇവർക്ക് പരീക്ഷ എഴുതാനുള്ള അനുമതി നൽകിയത്. ഏഷ്യാനെറ്റ് news, കോഴിക്കോട്.
ഇത് പരീക്ഷ എക്സാമിനും ഇത് വലിയൊരു തിരിച്ചടിയാകുമെന്നത് ഉറപ്പാണ്. ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നിമിഷങ്ങളാണ്. അതിൻ്റെ സമരങ്ങളും അതിൻ്റെ ഡിബേറ്റും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. നമ്മളത് കണ്ടിരുന്നു. അതൊന്നും നമ്മളിങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. നമുക്ക് ഈ ഉപ്പാക്ക് നഷ്ടപ്പെട്ടത് ഒരു മകനെയാണ്. ആ മകനെ തിരിച്ചു കൊടുക്കാൻ നമുക്കോ ഈ പറയുന്ന സമരം നടത്തുന്നവർക്കോ അതിനുവേണ്ടി ആ ഉപ്പാക്ക് വേണ്ട നീതി വാങ്ങിച്ചു കൊടുക്കുക എന്നത് ഒരു സമർപ്പണമാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ ഒന്നും കഴിയുന്നില്ലെങ്കിൽ ആ ഉപ്പയുടെ കൂടെ നിൽക്കുക എന്നത് ഒരു നല്ലതാണ്. കാരണം ഈ ഉപ്പ പറഞ്ഞ കാര്യങ്ങൾ അവിടെ തീവ്രവാദമോ അങ്ങനെ എന്തെങ്കിലും പടച്ചുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗമാണ് ആ നാട്ടിൽ നടക്കുന്നെങ്കിൽ അത്തരത്തിലുള്ള നിയോഗം നമ്മുടെ സമൂഹത്തിന് വരാതിരിക്കട്ടെ. കാരണം സാധ്യത പല രീതിയിലാണ്. ഫോഴ്സ് കൊണ്ടും പരിഭ്രാന്തമായും മനുഷ്യൻ്റെ ഉള്ളിൽ വരുന്ന പല നിയോഗം വിവേകവുമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആ വിവേകം കൊണ്ട് സമൂഹത്തിൽ ഇറങ്ങിച്ചെല്ലുന്ന ഓരോ കുട്ടികളും എന്തൊക്കെ ചെയ്തു കൂട്ടുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ മനസ്സിൽ അതെത്തുന്നില്ല. മാതാപിതാക്കളുടെ മുന്നിൽ പലതും രഹസ്യമായി നിൽക്കുന്നു. അവരറിയുന്നത് പിന്നീടാണ്. ഇതൊക്കെ ഈ സ്കൂൾ ക്യാമ്പസിലുള്ള ട്യൂഷൻ ഏരിയകളിലുണ്ടായ സംഭവങ്ങളാവുമ്പോൾ ആ ഏരിയയിലുള്ളവർ തന്നെയാണ് ഉത്തരവാദിയാകുന്നത്. പാരൻസ് ഇത് അറിയുകയും വേണം. പാരൻസ് അറിഞ്ഞാൽ ഇവർക്ക് പേടിയാകുന്നു എന്ന് വിചാരിച്ചാണ് ഇവർ മിണ്ടാതിരിക്കുന്നത്. അവിടെ എന്തെങ്കിലും തല്ല്, കുട്ടത്തല്ലോ തമ്മിത്തല്ലോ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ആ തല്ല് നമ്മൾ അറിയിക്കണം. സ്കൂൾ പ്രോസസ്സിൽ അത് ഒരു നടപടിയാണ്. അതായത് ഏത് സ്കൂളുകളിലും ഇന്ന് സ്കൂളെന്ന് നമ്മൾ പറയാൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ പാടില്ല. അത് മാത്രം നമ്മൾ ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ സ്കൂളുകൾക്കും എല്ലാ വ്യക്തികൾക്കും വേണ്ടിയാണ് പറയേണ്ടത്. കാരണം ഇന്ന ആൾക്ക് എന്ന് പറഞ്ഞ് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഇത് ആ ഉപ്പാക്ക് നഷ്ടപ്പെട്ട വിദ്യയാണ്. പക്ഷേ ഇത് മറ്റൊരാൾക്ക് വരാതിരിക്കട്ടെ. ഈ ഒരു നല്ലൊരു റമളാനിന് ഇത്രയും റംസാൻ്റെ ഒരു കാൽച്ചുവപ്പിൽ തന്നെ രണ്ടാം ദിനമാണ്. പക്ഷേ സങ്കടങ്ങളുണ്ട്. ആ കുട്ടിയുടെ വിരഹത്തിൽ ഈ നാട് മൊത്തം അവിടെ കോടികളായി ജനങ്ങൾ അവിടെ എത്തിയിരുന്നു, നമ്മൾ കണ്ടിരുന്നു. വിടവാങ്ങൽ എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമല്ല. ഈ ലോകത്ത് തന്നെ അവൻ യാത്രയാകുന്ന ഒരു നിമിഷമാണത്. പക്ഷേ ഒരു സാധാരണ മരണമല്ലല്ലോ. വിധിക്കപ്പെടുക, മരണം സംഭവിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ഒരു ശോകമായ ഒരു മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന ഒരു, അതിൻ്റെ അവരുടെ ഫ്രണ്ട്സിന് പോലും കണ്ണുനീര് പിടിച്ചടക്കാൻ പറ്റാതെ അവരുടെ പൊട്ടിക്കരച്ചിൽ നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്. അപ്പോൾ എല്ലാം വയലൻസിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. വയലൻസ് മാത്രം നെഞ്ചങ്കോട് എന്ന് പറഞ്ഞ ഈ ഒരു അടി നടക്കുന്നത് താമരശ്ശേരിയിലാണ്. താമരശ്ശേരിയിൽ വളരെ വളരെ വലിയ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു സമൂഹത്തിൻ്റെ ചർച്ചയാവും, സൊസൈറ്റിയുടെ ചർച്ചയാവും, ഒരു രാജ്യത്തിൻ്റെ മൊത്തം ചർച്ചയാകുന്ന വിഷയം. വിദ്യാഭ്യാസം പോലും ഇടപെടേണ്ട കാര്യം വിദ്യാഭ്യാസ മന്ത്രി വരെ മിണ്ടാതിരിക്കരുത്. അപ്പം മുഖ്യമന്ത്രിയെ ഇത് അറിയിക്കുക. മുഖ്യമന്ത്രിയും തമ്മിലുള്ള അതൊക്കെ അറിഞ്ഞു കാണും. പക്ഷേ എല്ലാവരും സപ്പോർട്ടിങ് ഉണ്ടെങ്കിലേ ആ കുട്ടിക്ക് നീതി കിട്ടൂ. ആ കുട്ടിക്ക് നീതി കിട്ടിയാലേ ഈ രാജ്യം നന്നാവൂ. ഈ രാജ്യം നന്നാകണമെന്ന് നമുക്കും ആഗ്രഹമുള്ളത് കൊണ്ട് പറയുകയാണ്, ഒന്നും മാറ്റിവെക്കരുത്. ഒരു കേസും മറ്റു കേസിന് വേണ്ടി മാറ്റി വെക്കുന്ന ഒരു നിയോഗം ഉണ്ടാക്കരുത്. കാരണം ഓരോ സർക്കാർ ഉണ്ടാകുന്നത് ഓരോ ജനങ്ങളുടെയും വോട്ടാണ്. ആ വോട്ടിന് സമർപ്പിച്ച് നിങ്ങളെ നമ്മളൊരു കൈകളിൽ മന്ത്രിയാക്കിയും മുഖ്യമന്ത്രിയുമായി അവിടെ നിർത്തി വെച്ചിട്ട് ജനങ്ങളെ ഒരു വിലയില്ലാതാക്കുന്ന സമൂഹമാണ് ഇന്നത്തെ പ്രതാപത്തിലെത്തുന്നത്. എല്ലാവരും അങ്ങനെയാണ് എത്തിയിരിക്കുന്നത്. സിനിമയായാലും ഇൻഡസ്ട്രി ആയാലും അവർ വിചാരിച്ചുകൊണ്ടല്ല അവർ ആ നീതിപീഠത്തിൽ ഇരിക്കുന്നത്. അവരെ അവിടെ നിർത്തുന്നതും ഈ ജനങ്ങളാണ്, പാവങ്ങൾ, സാധാരണക്കാർ. അവരെ മനസ്സിലാക്കാത്ത ഒരാളും ഇതിൽ മിണ്ടാതിരിക്കുന്നതിൽ അർഹതയില്ല. അപ്പോ കടുത്ത നടപടിയിൽ തന്നെ പോവുക. ആ കുട്ടിക്ക്, ആ ഉപ്പാക്ക് തൻ്റെ മകൻ്റെ മരണത്തിനൊരു നീതി വാങ്ങിക്കൊടുക്കുക എന്നത് ഇവിടുത്തെ മൊത്തം ഫോഴ്സിനും അവർക്ക് നിർബന്ധമായൊരു കാര്യം തന്നെയാണ്. കാരണം നാളെ ഒരു കുട്ടിക്കോ നാളെ ഒരു മനുഷ്യർക്കോ ഇങ്ങനെ ഒരു വിധി വന്നാൽ നിങ്ങൾ ചോദിക്കാനും പറയാനും ഇവിടെ ആളുകളില്ലേ എന്ന് ചോദിച്ചാൽ മറുപടി ഉണ്ടാവില്ല. മിണ്ടാതിരിക്കുക എന്നത് ഒരു നശിച്ച കാര്യമാണ്. കാരണം അതിനെക്കുറിച്ച് ചോദിക്കുമ്പം തന്നെ അറുപ്പും വെറുപ്പും മനുഷ്യവിഭാഗത്തിന് വന്നു വരും. കാരണം സമൂഹം മാറണം. ഈ രാജ്യത്തെ നിലപാടും ശക്തമായ രീതികളും കൊണ്ടുവരണം. ഒരു അഗ്നിപർവ്വതം പോലെ പൊട്ടുകയാണ് മനുഷ്യൻ്റെ മനസ്സ്. ചിന്തകളെക്കാളും അവൻ്റെ സന്തോഷത്തെക്കാളും അവൻ്റെ ജീവിതം എവിടെ എത്തുമെന്ന ചിന്തകളിലൂടെ ഓടുന്ന ഒരു പരിഭ്രാന്തമായ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇതുപോലുള്ള വലിയൊരു ഇടി ഇടിച്ചാൽ തന്നെ അവൻ ഭയപ്പെടുന്നതാണ്. ആ ഭയം അവന് താങ്ങാനാവില്ല. അവൻ അവിടെ സ്റ്റോപ്പാവും. ഒരു മിനിറ്റെങ്കിലും ആ ഭയം, ആ ഭീതി കാരണം അവൻ ഇന്നലെ വരെ ചെയ്തു കൂട്ടിയത് ഇന്നവൻ ഒറ്റ നിമിഷം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അതൊരു വലിയ അവസ്ഥയാണ്, ഒരു മാനസിക അവസ്ഥ എന്ന് പറയും. ശാശ്വതമല്ല. ഇതുപോലെ തന്നെയാണ് അഫ്സാൻ്റെ കുടുംബത്തിനും ഉണ്ടാവുക. രണ്ട് കുടുംബത്തിലും ഭീതികൾ ഉണ്ടായിട്ടുണ്ടാകും. ഈ ഒരു മാസത്തിൽ വലിയൊരു ഭയമുണ്ടായിട്ടുണ്ടാകും. ആ ഭയം അവരിൽ നിന്ന് പോവില്ല. നിങ്ങൾ സമാധാനത്തിൽ കിടന്നുറങ്ങിയാലും ആ കുടുംബം ജീവിച്ചിരിക്കുന്നവർ അവർക്ക് കണ്ണുനീരുണ്ടാകും. ആ കണ്ണുനീര് ശാപമാണ്. നമ്മുടെ നാട്ടിന് അവരുടെ കണ്ണുനീര് നമ്മുടെ ഭൂമിയിൽ ഇറ്റുന്നത് വരും ഇറ്റുമ്പോൾ നിങ്ങൾ തിളക്കും. നിങ്ങളുടെ കുടുംബത്തിൻ്റെയും അവസ്ഥ ഓർത്ത് വേണം നിങ്ങൾ മനസ്സമാധാനമായിട്ട് കഴിയാൻ. കാരണം വെറുതെയുള്ളൊരു കണ്ണുനീരാണ്. പാപങ്ങൾ ചെയ്തുകൊണ്ടുള്ള കണ്ണുനീരിന് വിലയുണ്ട് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, വലിയ കാര്യം തന്നെയാണ്. പൊതുസമൂഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളെ സപ്പോർട്ട് നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. നീതി വാങ്ങിക്കൊടുക്കാനുള്ള ജനങ്ങൾ ഇതിന് പോരാടണം. ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് അവർക്ക് പറയാൻ അർഹതയുണ്ട്. കാരണം അവർക്കാണല്ലോ ഇത് സംഭവിക്കുന്നത്, സൊസൈറ്റി കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പ്രയത്നിക്കണം. നിങ്ങളാണ് ഈ പൊതുസമൂഹത്തിൽ ജീവിക്കേണ്ടത്. അപ്പോൾ അഫ്ഹാസിനും ഷഹബാസിനും എല്ലാവർക്കും നീതി. അബ്ബാസിന്റെ കുടുംബത്തിന് നീതി കിട്ടട്ടെ, ഷഹബാസിന് ഷഹസാദിന്റെ ഉപ്പക്ക് നീതി കിട്ടട്ടെ. എവിടെയും നീതിയാണ് ആദ്യം തന്നെ കിട്ടേണ്ടവരാ. അതിവിടുത്തെ ഭരണ അധികാരികൾ നൽകേണ്ടതാണ്. സമർപ്പണമാണ് സമർപ്പണം. അതൊരു വ്യക്തിക്ക് അവരുടെ മനുഷ്യ മനസ്സിൽ വികാരമുള്ളൊരു സംഭവമാണ്. കുടുംബത്തിൽ ഒരാളുടെ വിരഹം താങ്ങാൻ കഴിയില്ല എന്നത് നിങ്ങൾ ആലോചിക്കുക. വിരഹം, പെട്ടെന്നുള്ള ആപത്ത് എല്ലാം ഇതുപോലെ തന്നെയാണ്. ഈ 2025 നമ്മളിത് കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല. നമ്മൾക്കത് കാണേണ്ടി വന്നു. ഈ രാജ്യത്തിൻ്റെ ബലപ്രയോഗം കുറവാണ്. ഈ രാജ്യത്ത് മനുഷ്യന് ജീവിക്കാൻ അർഹതപ്പെടുന്നില്ല എന്നതിൻ്റെ അർഹത നിങ്ങൾ നൽകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണത്. ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ ഭയവും എന്തൊക്കെയാണ് നമ്മൾ ചിന്തിച്ച് നടക്കേണ്ടത്? ഒക്കെ ഒരു മനുഷ്യായുസ് കൊണ്ട് നേടിയതെല്ലാം വെള്ളത്തിലെ വര പോലെയായി മാറും. അപ്പോൾ മറ്റുള്ളവർ പറയുമ്പോഴും നിങ്ങൾ അവരെ പുച്ഛിക്കാതെ അവർ പറയുന്നത് കേൾക്കുക എന്നത് ഒരടിസ്ഥാനമുണ്ടാക്കുന്നതാണ്. ഒരു ഇൻഫർമേഷൻ, ഒരു മോട്ടീവ് ഒക്കെയാണ്. അത് നാളത്തെ തലമുറക്ക് കാര്യമാണെങ്കിൽ അങ്ങനെയുള്ളൊരു കണ്ടന്റിനെ നിങ്ങൾ തള്ളിക്കറി കളയരുത്. നിങ്ങൾക്കത് ആവശ്യമാണെങ്കിൽ എടുക്കാം, ആവശ്യമില്ലെങ്കിൽ തള്ളിക്കളയാം. ബട്ട് അവരെ ഉപദ്രവിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. MVD ഒക്കെ വന്നിട്ടും ഈ സമൂഹത്തിൻ്റെ പഴയ ചിന്തകളും പഴയ തീരുമാനങ്ങളും എന്തുകൊണ്ട് ഈ രാജ്യത്തുനിന്ന് മാറുന്നില്ല, സുരക്ഷ ഉറപ്പാക്കുന്നില്ല എന്നത് വ്യക്തമായ നീതിയില്ലായ്മയാണ്. അത് ഈ പൊതുസമൂഹം മനസ്സിലാക്കിയിരിക്കും. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് മനസ്സിലായി. MVD ഒന്നും ഉണ്ടായിട്ടൊന്നും മനുഷ്യന് ഇവിടെ നേരെ ചൊവ്വേ നടന്ന് ജീവിക്കാൻ പോലും പറ്റില്ല. എപ്പോഴാണ് പുറകിൽ നിന്നൊരു ഇടി ഇടിക്കുന്നതെന്ന് നമുക്കും പറയാൻ പറ്റുമോ? അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഇടി ഇടിച്ച ആരാ നെഞ്ചക്കം കൊണ്ട് അടിച്ച് അവൻ ജീവനോടുണ്ടാവുമോ? അവനുണ്ടാവും. നാളേക്കവൻ ലോകം മാഞ്ഞു പോകും.
അത്രക്കും വലിയ അടിയാണ് അടിച്ചത് ഷഹബാസിനെ. അപ്പം നീതി കിട്ടട്ടെ. ആ ഉപ്പ പറയുന്നത് എങ്ങനെയെങ്കിലും നീതി വാങ്ങിക്കൊടുക്കണമെന്ന്. അത് ഈ സമൂഹത്തിൻ്റെയും ബാധ്യതയാണ്. Bye for ever.